സോഷ്യൽ മീഡിയക്ക് എന്നും പ്രിയങ്കരനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടി പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ വൈറലാകാറുമുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റും മമ്മൂട്ടി കമ്പനി എം ഡിയുമായ ജോർജിന് ജന്മദിനാശംസ നേർന്ന് മമ്മൂട്ടി പങ്കുവച്ച ഇരുവരുടെയും ചിത്രമാണ് സൈബർ ഇടത്തിൽ ശ്രദ്ധ നേടുന്നത്. പ്രിയപ്പെട്ട ജോർജിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ എന്ന ആശംസാ കുറിപ്പിനൊപ്പമാണ് മഞ്ഞുമലകൾ പശ്ചാത്തലമായുള്ള ചിത്രം മമ്മൂട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി ആരാധകരാണ് മമ്മൂട്ടിയെ കാണാൻ കാത്തിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് സിനിമയിലേക്ക് മടങ്ങി വരാനും കമന്റിൽ കുറിക്കുന്നുണ്ട്. ഇക്കാ, നിങ്ങൾ ഒന്ന് വാ, നിങ്ങളെ കാണാൻ കൊതിയായിട്ടാ. എന്റെ നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിൽ നിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാ എന്നാണ് ഒരു ആരാധകൻ ചിത്രത്തിൽ കമന്റ് ചെയ്തത്. മുപ്പത്തിയാറ് വർഷം മുമ്പത്തെ നായർ സാബിന്റെ ലുക്കാണ് ഇന്നും മമ്മൂക്കയ്ക്ക്. വായോ ഇക്ക, നിങ്ങളില്ലാത്ത മലയാള സിനിമ ശരിക്കും അറു ബോറാണ്. തിരശീലയുടെ മുന്നിൽ താങ്കളെ കാണാൻ ഒരുപാട് മമ്മൂക്ക ഫാൻസ് കാത്തിരിക്കുന്നു എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി ചിത്രങ്ങളാണ് മമ്മൂട്ടി നായകനായി ഒരുങ്ങുന്നത്. ഡിനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ബസൂക്കയാണ് അവസാനമായി തിയേറ്ററുകളിലേക്ക് എത്തിയ മമ്മൂട്ടി ചിത്രം. ഗെയിം ത്രില്ലറായി എത്തിയ ചിത്രത്തിൽ സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ അടക്കം നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രം ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസിന് ഒരുങ്ങുകയാണ്. സി ഫൈവ് ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയതാണ് വിവരം.